നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മുപ്പത്തിയെട്ടാം വയസ്സിൽ Lionel Messi എല്ലാം നേടിക്കൊണ്ട് ജൈത്രയാത്ര തുടരുകയാണ്. ഇനി അദ്ദേഹത്തിന് ഫുട്ബോളിൽ നിന്ന് വല്ലതും പഠിക്കാനുണ്ടാവുമോ? എല്ലാം തികഞ്ഞ കംപ്ലീറ്റ് ഫുട്ബോളറല്ലേ അദ്ദേഹം? എന്നാൽ അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കുന്നു, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടോ? ഫുട്ബോളിൽ നിന്ന് പുതുതായിട്ട് എന്തെങ്കിലും പഠിക്കാനുണ്ടോ? ചോദ്യം ഫബ്രിസിയോ റൊമാനോയുടേതാണ്. ഫബ്രിസിയോ ലിയോ Messi യുമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തി കഴിഞ്ഞ ദിവസം അത് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്. എല്ലാം നേടിക്കഴിഞ്ഞ Messi ക്ക് ഇനി ഫുട്ബോളിനെ കുറിച്ച് എന്ത് പഠിക്കാൻ എന്നാണ് നമ്മളൊക്കെ ഫുട്ബോൾ പ്രേമികളൊക്കെ ചിന്തിക്കുക. പക്ഷേ Messi പറയുന്നു, അങ്ങനെയല്ല, ഇനിയും പഠിക്കേണ്ടതുണ്ട്. നമ്മൾ ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കും. അത് കളിയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. അങ്ങനെയേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നാണ് Messi പറയുന്നതിൻ്റെ അന്തസത്ത. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, വെൽ, ഞാൻ വിചാരിക്കുന്ന എല്ലായ്പ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടാവുമെന്നാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളൊരിക്കലും പഠിക്കുന്നത് നിർത്താൻ പറ്റില്ല. A person never stops learning. അത് ഫുട്ബോളിലായാലും ജീവിതത്തിലാണെങ്കിലും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താ? എൻ്റെ പെർഫോമൻസ് ഏറ്റവും മാക്സിമത്തിൽ കൊടുക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ബോഡിയിൽ നിന്ന്, എൻ്റെ ഗെയിം വഴി ഏറ്റവും മികച്ച പെർഫോമൻസ് എങ്ങനെ പുറത്തെടുക്കാം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം. പഠിച്ചുകൊണ്ട് നമ്മൾ ഇവോൾവായിട്ട് മുന്നോട്ട് പോകുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ലിമിറ്റ്സ് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മുടെ കഴിവുകളുടെ ഏറ്റവും മാക്സിമം, അതിൻ്റെ ഏറ്റവും ഫുള്ളസ്റ്റ് എക്സെൻറ്റ് എക്സ്റ്റെൻറ്റിൽ ഫുള്ളസ്റ്റ് എക്സ്റ്റെൻറ്റ് പോസിബിൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതിനുവേണ്ടി എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് Leo Messi പറയുന്നത്. ഓഹ്, എല്ലാം നേടിക്കഴിഞ്ഞ ലെജൻഡ് പറയുകയാണ്, സ്റ്റിൽ എനിക്ക് ഫുട്ബോളിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. അതെൻ്റെ ബോഡിയെക്കുറിച്ചാണെങ്കിലും എൻ്റെ ഈ പ്രായത്തിലെ എബിലിറ്റി വെച്ചിട്ട് എങ്ങനെ കളി മുന്നോട്ട് കൊണ്ടുപോകാമെന്നതിനെക്കുറിച്ചാണെങ്കിലും പഠിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.